ദിയാ ഫാത്തിമ, നമ്മളെ നാട്ടിൽ ചെറിയ കുട്ടികളൊക്കെ കാണാതാവുന്ന സമയത്ത് എല്ലാവർക്കും ഒരേ സ്വരത്തിൽ നമ്മളെല്ലാവരും ആ ഒരു കുട്ടിക്കും വേണ്ടി തെരച്ചിലുകളും പല കാര്യങ്ങളും ആ ഒരു കുട്ടിയെ കിട്ടാൻ വേണ്ടിയൊക്കെ നടത്തും. അതേപോലെയായിരുന്നു ഈ ഒരു ദിയാ ഫാത്തിമന്റെ കേസിലും ഇവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ദിയാ ഫാത്തിമയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ ദിയാ ഫാത്തിമയുടെ പിന്നെ വീഡിയോന്റെ കമൻറ്റ് ബോക്സിൽ പല ആളുകളും പിന്നെ പറയാനിടയായത് ദിയാ ഫാത്തിമ തന്നെയാണ്, ആ കുട്ടി തന്നെയാണ്, ആ കുട്ടി എങ്ങനെങ്കിലും നമുക്ക് കണ്ടെത്തണം, അത് കുട്ടിയെ എങ്ങനെയെങ്കിലും കണ്ടെത്തിയ കുട്ടിയുടെ ഉമ്മയുടെ അടുത്തേക്ക് അല്ലെങ്കിൽ കുട്ടിയുടെ ഉപ്പയുടെ അടുത്തേക്ക് കൈ പിടിച്ചുകൊണ്ട് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കണം എന്നൊക്കെ ഒരുപാട് ആളുകൾ മെസ്സേജിലും കമൻറ്റ് ബോക്സിലൊക്കെ പറയുന്നതായി എനിക്ക് കാണാനിടയായി. അതേപോലെ തന്നെ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ശബ്ദത്തിൽ എന്തോ പ്രശ്നമുണ്ട്, പിന്നെ ഒരുപാട് ആളുകൾ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് പേടിച്ചു പോയി എന്നൊക്കെ കമൻറ്റ് ബോക്സിൽ ഇട്ടതായി ഞാൻ കാണാനിടയായി. എന്തായാലും അത് ഈ പിന്നെ വീഡിയോ ചെയ്യുന്ന മൊബൈലിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ആ മൊബൈലുമായി ബന്ധപ്പെട്ട് കുറച്ച് ഉച്ചത്തിൽ സംസാരിക്കണം. അപ്പോൾ അങ്ങനെ സംസാരിച്ച് കണ്ട് പറ്റിപ്പോയതാണ്. എന്തായാലും നിങ്ങൾ ക്ഷമിക്കുക. ഈ ദിയാ ഫാത്തിമ എന്ന ഒരു കുട്ടിയുടെ മുഖസാദൃശ്യമുള്ള ഒരു കുട്ടിയെ ഇവിടെ അങ്കമാലിയിലും മറ്റിടങ്ങളിലൊക്കെ കാണാൻ ഇടയായി എന്ന് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ ഒരു തമ്പുലയിൽ കണ്ട ഒരു ദിയാ ഫാത്തിമ തന്നെയാണ് ആ കുട്ടി എന്നുള്ളതും പല ആളുകൾക്കും സംശയമുണ്ട്. ഇപ്പോൾ ആ കുട്ടി എവിടെയുള്ളത് എന്ന് പല ആളുകളും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ കുട്ടി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ദിയാ ഫാത്തിമയുടെ അതേ മുഖസാദൃശ്യമുള്ള ഒരു കുട്ടിയെ നമുക്ക് ആ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടതായിട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ടായിരുന്നു. ഈ കുട്ടി ദിയാ ഫാത്തിമ തന്നെയാണെന്ന് പല ആളുകളും ഉറപ്പിച്ച് തന്നെ പറഞ്ഞതായി കമൻറ്റ് ബോക്സിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചു. ആ ഒരു കാര്യത്തിന് ഊർജം നൽകിക്കൊണ്ട് ഒരു മറ്റൊരു കേസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ദിയാ ഫാത്തിമയെ കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം ആ കുട്ടി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന കാര്യത്തിൽ ഒരുപാട് ആളുകൾ പല സ്ഥലത്തായിട്ട് കാണപ്പെട്ടതുകൊണ്ടാണ് ഞാൻ എത്രക്കും ഉറപ്പിച്ച് പറയാനുണ്ടായ കാരണം. ഉത്തർപ്രദേശിലെ മധുര റെയിൽവേ സ്റ്റേഷനിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഒരു പെൺകുട്ടി. ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പ് 6 വയസ്സായ ഒരു പെൺകുട്ടിയാണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവളുടെ വീട് ആ ഒരു റെയിൽവേ സ്റ്റേഷനുമായി തൊട്ടടുത്ത് തന്നെയായിരുന്നു അവളുടെ വീട്. ഈ ദിയാ ഫാത്തിമയുമായി ആ കുട്ടിക്ക് നേരിട്ട് ബന്ധമില്ല എങ്കിലും ദിയാ ഫാത്തിമയെ കിട്ടണം, ദിയാ ഫാത്തിമയെ തിരിച്ചു കൊണ്ടുവരണമെന്ന് ആളുകൾക്കിതൊരു പ്രതീക്ഷ നൽകുന്നൊരു കാര്യം തന്നെയാണ്. ആ ഒരു കുട്ടി റെയിൽവേ സ്റ്റേഷനിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ ആ ഒരു ട്രെയിനിലേക്ക് കയറുകയും എല്ലാ ദിവസവും അവൾ അവിടെ തന്നെ കളിക്കാറുള്ളത് ട്രെയിനിലേക്ക് കയറുകയും ആ ട്രെയിൻ അങ്ങനെ പതുക്കെ നീങ്ങി കൊണ്ടിരിക്കുകയാണ്. കാരണം ഈ കുട്ടിക്കറിയില്ല, ഈ കുട്ടി സ്വന്തം വീടിനടുത്തുള്ള ഒരു ട്രെയിനിൽ കയറിയിരിക്കുന്നു എന്നുള്ളൊരു ബോധം വെച്ചിട്ടാണ് കുട്ടി അതിലേക്ക് കയറിയത്. ചെറിയ കുട്ടിയല്ലേ, 6 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ കുട്ടിക്ക് അത്രമാത്രം അതുമായി ബന്ധപ്പെട്ടുള്ള അറിവുണ്ടായിരിക്കുന്നു ഇല്ലാത്തത് കൊണ്ടാണ് ആ കുട്ടി ആ റെയിൽവേ സ്റ്റേഷനിൽ അങ്ങനെ കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ ഒരു ട്രെയിൻ നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ട്രെയിൻ ഒരുപാട് ഒരുപാട് കുറേ സമയം പോയ സമയത്ത് പെട്ടെന്ന് ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുകയും ആ കുട്ടി അവിടെ ചാടിയിറങ്ങുകയും ചെയ്തു. അങ്ങനെ കുട്ടി ആരും അറിയാതെ, ആരും അവിടെ പരിചയമില്ലാത്തതുകൊണ്ട് തന്നെ ആ കുട്ടി ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഭിക്ഷാടന മാഫിയയിൽപ്പെട്ട ഒരു സ്ത്രീയുടെ അടുത്ത് ഈ ഒരു കുട്ടിയെ കിട്ടുകയാണ്. ഈ കുട്ടി ഒരുപാട് സമയം ഈ ഒരു കുട്ടിയെ ഈ ഒരു പിന്നെ ഭിക്ഷാടന മാഫിയയിൽപ്പെട്ട ഈ ഒരു സ്ത്രീ ഈ ഒരു കുട്ടിയെയും വെച്ചുകൊണ്ട് ഒരുപാട് ഭിക്ഷ യാചിക്കാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ ഒരുപാട് 2-3 ദിവസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് മനസ്സിലായി ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് തുടങ്ങി. ആ കുട്ടി വേറെ ട്രെയിൻ കയറി വീണ്ടും കുറച്ച് ദൂരം പാടെ പോവുകയാണ്. അങ്ങനെ ഈ കുട്ടി വീണ്ടും ഒരുപാട് ദൂരം പോയ സമയത്ത് വീണ്ടും ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുകയാണ്. അവിടെ ഇറങ്ങിക്കൊണ്ട് വീണ്ടും ആ കുട്ടി ഇങ്ങനെ അങ്ങോട്ട് എങ്ങോട്ട് പോകണമെന്നറിയാതെ കുട്ടി നിൽക്കുന്ന സമയത്ത് വീണ്ടും ഒരു പ്രായമായ സ്ത്രീയുടെ കയ്യിലേക്ക് എത്തി. അങ്ങനെ ആ സ്ത്രീ ഈ ഒരു കുട്ടിയെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. സ്വന്തം വീട്ടിലേക്ക് പോയി 6 വയസ്സായ പെൺകുട്ടിയല്ല, അപ്പോൾ അവരെ കൊണ്ട് വീട്ടിലുള്ള ജോലികളൊക്കെ ചെയ്ത് ആ ഒരു കുട്ടിയെ വളരെയധികം ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ കുട്ടി അവിടെ നിന്ന് രക്ഷപ്പെട്ട് വീണ്ടും ഒരു റെയിൽവേ സ്റ്റേഷനിലെ ആ ഒരു ട്രെയിനിൽ കയറിക്കൊണ്ട് വീണ്ടും ആ കുട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ട്രെയിൻ നേരെ പോയി എത്തിയത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. അങ്ങനെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ അലഞ്ഞു തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു കുട്ടിയെ കണ്ടുകൊണ്ട് ഒരു പോലീസുകാരൻ ഈ കുട്ടിയെ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയതിനു ശേഷം അവർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതിനു ശേഷം അവിടുത്തെ ഒരു ജൂലൈ ഹോമിലേക്ക് ഈ കുട്ടിയെ താമസം മാറ്റുകയാണ്. അങ്ങനെ സ്കൂളിൽ ആ കുട്ടി ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കാൻ വേണ്ടി തുടങ്ങി. ഏകദേശം കുറച്ച് സമയമൊക്കെ പഠിച്ചു തുടങ്ങിയ സമയത്ത് തന്നെ തിരുവനന്തപുരത്തുള്ള ഒരു ദമ്പതിമാർ ഈ ഒരു കുട്ടിയെ ദത്തെടുക്കുകയാണ്. അങ്ങനെ ഈ കുട്ടിയെ ആദ്യം തന്നെ കൊണ്ടായ സമയത്തൊക്കെ ഇവർക്ക് നല്ല രീതിയിലുള്ള സ്നേഹമൊക്കെ ആയിരുന്നു. പിന്നീട് കുറച്ച് മാസങ്ങളൊക്കെ കഴിഞ്ഞ സമയത്ത് ഇവർക്ക് സ്നേഹമൊക്കെ പോയ സമയത്ത് ഇവർ വീണ്ടും ഈ കുട്ടിയെ ഇങ്ങോട്ട് തന്നെ കൊണ്ടാക്കിക്കൊണ്ട് അവിടെ നിന്ന് വേറെ കുട്ടിയെ ദത്തെടുത്ത് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കുട്ടിയെ വീണ്ടും ഇവർ ദത്തെടുക്കുകയാണ്. അങ്ങനെ ഇവർ തിരുവനന്തപുരത്തേക്ക് തന്നെ വീണ്ടും വരികയാണ്. അങ്ങനെ അവിടെ 10-ാം ക്ലാസ്സൊക്കെ പഠിച്ച് നല്ല രീതിയിൽ മാർക്കൊക്കെ കിട്ടി പാസ്സായി. അങ്ങനെ അവൾ വീണ്ടും ITIക്ക് ചേരുകയാണ്. ITIയിലും അത്യാവശ്യം നല്ല രീതിയിലൊക്കെ മാർക്ക് കിട്ടി പാസ്സായി. തിരുവനന്തപുരത്തുള്ള ആ ഒരു സമയത്ത് തന്നെ ഇവളുടെ കല്യാണം, ഈ ഒരു പ്രേമ കല്യാണമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ കല്യാണം ഫ്ലോപ്പൊക്കെ ആയി, എന്തൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഫ്ലോപ്പായി. അങ്ങനെ തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജിൽ വാട്ടർ അതോറിറ്റിയിൽ ജോലിക്ക് ചേരുകയാണ്. അവിടെ കൂടെ വർക്ക് ചെയ്തിരുന്ന മിനി എന്നറിയപ്പെടുന്ന ഒരു സ്ത്രീ ഇവരുടെ ജീവിതത്തിന് വലിയ രീതിയിലുള്ള ഒരു വഴിത്തിരിവുണ്ടാക്കി. അതിനെക്കുറിച്ച് പൂനം തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കല്യാണം കഴിഞ്ഞ് പിന്നീടാണ് ഈ അപ്രന്റീസായിട്ട് ജോലി കിട്ടിയത് എനിക്ക്. കിട്ടിയ ശേഷം മെഡിക്കൽ കോളേജ് വാട്ടർ അതോറിറ്റിയിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ അവിടെ മിനി ചേച്ചിയായിട്ട് പരിചയത്തിലായി. അപ്പോൾ ആ ചേച്ചി എനിക്കിതേപോലെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ഈ ഗിഫ്റ്റിന്റെ പകരം എൻ്റെ അച്ഛനും അമ്മയും കണ്ടുപിടിച്ച് തരാമോ എന്നും പറഞ്ഞത്. അപ്പോൾ എനിക്ക് ആ ഗിഫ്റ്റാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞിരുന്നു.
നമ്മൾ തേടി പോകുന്ന യാത്ര ഒരുപക്ഷെ ലക്ഷ്യം കണ്ടെത്തിയില്ലേലും
കണ്ടെത്തിയില്ലെങ്കിലും നമ്മൾ ശ്രമിക്കുക.
അതെ,
കിട്ടിക്കഴിഞ്ഞാൽ ഒരു വലിയ കാര്യം.
അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
യെസ്.
കാര്യം പറഞ്ഞേക്കാം, നമ്മളുടെ ഒരു കുഞ്ഞനുജത്തി, അവക്ക് ഒരു ഗിഫ്റ്റ് മിനിയുടെ കൂടെ വർക്ക് ചെയ്താണ് കൊടുത്ത സമയത്ത്, ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്ത സമയത്ത് അവള് പറഞ്ഞൊരു വാചകമുണ്ട്. എന്താന്ന് പറയും,
ചേച്ചി, എനിക്ക് എന്റെ അച്ഛനെയും അമ്മയെയും കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ? ഈ ഗിഫ്റ്റ് അല്ല, അങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അവൾ ഇവിടെ മധുരയിലാണ് ജനിച്ചത്. 5-ാമത്തെ വയസ്സിൽ അറിയാതെ ഒരു ട്രെയിനകത്ത് കയറി നമ്മുടെ നാട്ടില് കോഴിക്കോട് വന്നിറങ്ങിയതാണ്. അവിടെ വളർന്നു, 10-25 വയസ്സായി, കല്യാണം കഴിഞ്ഞു. 5 വയസ്സിലെ ഓർമ്മകൾ മാത്രമാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. അവളുടെ അച്ഛനും അമ്മയും തിരക്കി ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷൻ.
പൂന തന്റെ ബർത്ത്ഡേ ദിവസം ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരുന്നു തന്റെ മാതാപിതാക്കളെ കാണാമെന്നുള്ളത്. അങ്ങനെ മിനിയോട് പറയുകയും മിനിയും ഭർത്താവും യു പിയിലേക്ക് പിന്നെ ട്രെയിനിൽ മാർഗം പോവുകയും ചെയ്തു. അവിടെ അടുത്തുള്ള ഒരു ക്ഷേത്രത്തുമായിരുന്നു അവർ പറഞ്ഞിരുന്ന ഒരു അടയാളം. ആ ഒരു ക്ഷേത്രവും ആ വീടിനോടടുത്തുള്ള ഒരു മരവും അവർ അടയാളത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങോട്ട് അവർ ചെന്ന് നോക്കിയ സമയത്ത് ആ ഒരു ക്ഷേത്രവും ആ ഒരു പിന്നെ മരവും അവർക്ക് കാണാനിടയായി. അങ്ങനെ അവരും നേരെ ആ ഒരു കുട്ടിയുടെ അടുത്തേക്ക് എത്തുന്നു. 20 വർഷങ്ങൾക്ക് ശേഷമാണ് എന്നുള്ളത് നിങ്ങൾ വിചാരിക്കണം. ഇപ്പോഴും ഈ ഒരു ദിയാ ഫാത്തിമ ഈ വിഷയത്തിലും ഇതുപോലെ തന്നെയാണ്. 10 വർഷമായിട്ടുള്ളൂ വെച്ചെങ്കിലും ഇത് 20 വർഷം കഴിഞ്ഞ ഒരു കേസാണ് ഞാൻ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദിയാ ഫാത്തിമയെ കിട്ടാൻ ഒരുപാട് സാധ്യത കൂടുതലായിക്കൊണ്ടിരിക്കുകയാണ്.
बात कराओ इनकी। हाँ? हाँ, बात अभी बात करो तुम।
അഭി
ഒരു സർപ്രൈസ് ഉണ്ട്. ഇതാ മോള് പറഞ്ഞ മരം കണ്ടോ, അത് അതുപോലെ തന്നെ ഉണ്ട്. കണ്ടോ? ഇതാ ഞാൻ ഒരാളെ കാണിക്കാൻ പോകുന്നത്.
मैया है तेरी
അമ്മ. ആ, ആ, ഇതാണ് മോളുടെ അമ്മ.
कैसी है?
കരച്ചിൽ വരുന്നോ?
अब तो मिल गई ना, अब आएगी जेल के लेके वो बात।
അങ്ങനെ 20 വർഷങ്ങൾക്ക് ശേഷം പൂനം തന്റെ മാതാപിതാക്കളെ കാണുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ആ ഒരു സമയത്ത് എത്രമാത്രം സന്തോഷമുണ്ടായിട്ടുണ്ടാവും അവർക്ക്. പൂനത്തിന് മാതാപിതാക്കളെ കാണാനും മാതാപിതാക്കൾക്ക് പൂനത്തിനെ കാണാനും എത്രമാത്രം സന്തോഷമുണ്ടായിട്ടുണ്ടാവും. അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു സന്തോഷത്തിന്റെ നിമിഷം തന്നെയായിരിക്കും ആ ഒരു സമയത്തുണ്ടായിരിക്കുക. മാതാപിതാക്കൾ എത്ര സ്ഥലത്ത് ഈ ഒരു പൂനത്തിനെ തേടി നടന്നിട്ടുണ്ടാവും. 20 വർഷം കഴിഞ്ഞിട്ടുമാണ് ഈ ഒരു കുട്ടിയെ അവർക്ക് കിട്ടുന്നത്. പൂനം എന്നറിയപ്പെടുന്ന ഈ ഒരു പെൺകുട്ടിയെ ഒരിക്കലും മാതാപിതാക്കൾ തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച് എഴുതി തള്ളിയതായിരുന്നു. പക്ഷേ അവർക്ക് തിരിച്ചു കിട്ടി. ഇതുപോലെ തന്നെയാണ് നമ്മളെ ഈ ഒരു ദിയാ ഫാത്തിമയുടെ കേസും സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. 20 വർഷം കഴിഞ്ഞിട്ടാണ് ആ ഒരു കുട്ടിയെ കിട്ടിയത് എന്നുള്ളത് നിങ്ങൾ ആലോചിക്കണം. ആ ഒരു സമയത്ത് അവരുടെ മനസ്സിലും അവർ ഉണ്ടായ ഒരു സന്തോഷം, പിന്നെ ഈ ഒരു കുട്ടിക്ക് പിന്നെ മാതാപിതാക്കളെ കാണാനും മാതാപിതാക്കൾ കുട്ടിയെ കാണാനും എത്രമാത്രം സന്തോഷമുണ്ടായിട്ടുണ്ടാവും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ആ ഒരു സമയം സന്തോഷത്തിന്റെ കണ്ണീര് പൊട്ടിയ ആ ഒരു സമയം തന്നെയായിരിക്കും. പല നാടുകളിലുള്ള പല ആളുകൾക്കും സന്തോഷത്തിന്റെ കണ്ണീര് പൊട്ടിയ സമയമായിരിക്കും. ഈ ദിയാ ഫാത്തിമയെ കിട്ടിയാലും നമുക്ക് തന്നെ അത് തന്നെയായിരിക്കും നമുക്ക് സംഭവിക്കുക. സന്തോഷത്തിന്റെ കണ്ണീര് കേരളമൊട്ടാകെ ഈ ഒരു സന്തോഷത്തിന്റെ കണ്ണുനീരുണ്ടാവും. കാരണം ഒരുപാട് ആളുകൾ ദിയാ ഫാത്തിമയെ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായ കാര്യം തന്നെ.
പൂനത്തെ കിട്ടിയ സമയത്ത് ആ നാടും വീടും ഒന്നടങ്കം ആഘോഷത്തിന്റെ രാവുകളായിരുന്നു ആ ഒരു സമയത്ത്.
അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും വർഷങ്ങൾക്ക് ശേഷം കണ്ട പൂനത്തിന് സന്തോഷം അടക്കാനായില്ല. മധുരപലഹാരങ്ങളും ഭക്ഷണവുമൊക്കെയായി വീടും അലങ്കരിച്ച് ഇവർ പൂനത്തെ കാത്തു നിൽക്കുകയായിരുന്നു. ഒരു ഗ്രാമത്തിന്റെ ആകെ ഉത്സവമായി മാറി പൂന.
ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ പല ആളുകളും സംശയമുണ്ടായിരുന്നു. പൂനത്തിന്റെ ആ ഒരു ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ഒരു മരമൊക്കെ അവൾ പറഞ്ഞ സമയത്ത് തന്നെ പല ആളുകളും ചിന്തിച്ച് പോയിട്ടുണ്ടാവും. ആൾക്ക് അറിയാമെങ്കിൽ അവൾക്ക് അതുവഴി തന്നെ തിരിച്ചു പോയിക്കൂടായിരുന്നോ? ഈ ഒരു പോലീസുകാരനല്ലേ അവരെ ഇവിടെയൊക്കെ താമസിപ്പിച്ച് ഒരുപാട് സമയമൊക്കെ കളഞ്ഞതെന്ന് പല ആളുകൾക്കും സംശയം ഉണ്ടാവും. പക്ഷേ ആ കുട്ടിക്ക് അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ആ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
കുഞ്ഞിനുള്ള ഫോട്ടോ കോഴിക്കോടിലുണ്ട്. ഞാൻ വന്ന ടൈമിൽ എടുത്ത ടൈമിലെ ഫോട്ടോ അത് കോഴിക്കോടുണ്ട്. പക്ഷെ അത് എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല.
ഈ ഫോട്ടോ
ഈ ഫോട്ടോ കിട്ടിയെന്ന് വെച്ചാൽ ഞാൻ തിരുവനന്തപുരത്തുള്ള ഒരു അച്ഛനമ്മേനെ ഫോസ്റ്റർ കെയറായിട്ട് എടുത്തപ്പോ അവരെടുത്ത ഫോട്ടോ ആണ് എന്റെ കയ്യിലുള്ളത്.
5ഓ 6ഓ വയസ്സിൽ അവിടെ നിന്ന് ട്രെയിനിലകപ്പെട്ട് കാണാതായ പൂനത്തിന് നാടും വീടും ഓർമ്മയുണ്ടായിട്ടും എന്തുകൊണ്ട് തിരിച്ചു പോയില്ലെന്ന ചോദ്യത്തിനും പൂനത്തിന് മറുപടിയുണ്ട്.
അന്വേഷിച്ച് ഞാൻ വന്ന ടൈമിൽ എനിക്ക് ഇന്ന സ്ഥലമാണെന്നൊന്നും അറിഞ്ഞൂടായിരുന്നു.
കറക്റ്റ് ആയിട്ട് അറിയുന്നുണ്ടായിരുന്നു.
അറിയില്ലായിരുന്നു. അപ്പൊ ഞാൻ കോഴിക്കോട് നിന്ന സമയത്ത് എന്റെ ഈ സർട്ടിഫിക്കറ്റ് എന്തോ വാങ്ങാനായിട്ട് ചെന്നപ്പോ എന്റെ അഡ്മിഷൻ ഫയല് ഞാൻ എന്റെ പത്രത്തിൽ ഒരു പരസ്യം കൊടുത്തത് കണ്ടായിരുന്നു. അപ്പൊ ഞാനതെടുത്ത് നോക്കിയപ്പോ അതില് ഉത്തർപ്രദേശ് എന്നൊരു ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ ഓർമ്മ വെച്ചാൽ ആകെ ആ വീട്ടിനടുത്തുള്ള ശ്രീകൃഷ്ണ ടെമ്പിൾ മാത്രമാണ് ഓർമ്മ. അപ്പൊ ഉത്തർപ്രദേശിൽ ആ പേപ്പറിൽ കണ്ടത് കൊണ്ടാണ് ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോ അത് മധുരയിലെ ജന്മഭൂമിയിലാണ് ആ അമ്പലം ഉള്ളത്.
അങ്ങനെ മനസ്സിലായി.
അങ്ങനെയാണ് മനസ്സിലാക്കിയത്. പിന്നെ അത് അന്വേഷിച്ച് പോകാത്തെന്ന് പറഞ്ഞാൽ ഒന്നാമത് എന്റെ പോസ്റ്റ് കെയറായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു. നേരത്തെ ടൈമിൽ എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ഒരു അറിവ് വന്ന ശേഷമാണ് എന്റെ സ്ഥലം ഇന്ന സ്ഥലത്തിൽ ഇന്നതാണെന്നൊക്കെ അറിയുന്നത്. നല്ലൊരു ഉറപ്പില്ല, എന്നാലും ഊഹം വെച്ചിട്ടാണ് ഞാൻ
അപ്പോൾ ഈ പൂനം എന്നറിയപ്പെടുന്ന ഒരു പെൺകുട്ടിയെ കിട്ടിയതുപോലെ അതും കേരളത്തിൽ നിന്ന് UP-യിലേക്കാണ് ഈ കുട്ടിയെ കൊണ്ടുപോയത്. അത്രയും ദൂരത്തുണ്ടായിരുന്ന ഡിസ്റ്റൻസ് കണക്കിലെടുത്തുകൊണ്ടും ഈ കുട്ടിയെ കിട്ടിയെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ദിയാ ഫാത്തിമ ഇതുപോലെ ജീവിച്ചിരിപ്പുണ്ട്. ദിയാ ഫാത്തിമ ഇതുപോലത്തെ മറ്റൊരു കേസാണെങ്കിലും ഈ ദിയാ ഫാത്തിമയെ നമുക്ക് തിരിച്ചു കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു വിധ സംശയവും വേണ്ട. ദിയാ ഫാത്തിമയെ കിട്ടുന്ന ആ ഒരു സമയത്തേക്ക് നമുക്ക് എന്തായാലും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കാത്തിരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിലുമായി കാണാം.